രണ്ടു മഖബായർ ഒന്നാം അധ്യായം ദേവാലയ പ്രതിഷ്ഠ ഒന്നാമത്തെ കത്ത് ഈജിപ്തിലെ യഹൂദ സഹോദരന്മാർക്ക് ജറുസലേമിലും യൂതാദേശത്തുമുള്ള യഹൂദ സഹോദരൻ സമാധാനം ആശംസിക്കുന്നു ദൈവം നിങ്ങൾക്ക് ശുഭം വരുത്തുകയും തൻ്റെ വിശ്വസ്ത ദാസന്മാരായ അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത ഉടമ്പടി സ്മരിക്കുകയും ചെയ്യട്ടെ സർവാത്മന അവിടുത്തെ ഹിതം അനുവർത്തിക്കുന്നതിനും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ തൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും പ്രവേശിക്കാൻ അവിടുന്ന് നിങ്ങളുടെ ഹൃദയം തുറക്കുകയും നിങ്ങൾക്ക് സമാധാനം നൽകുകയും ചെയ്യട്ടെ അവിടുന്ന് നിങ്ങളുടെ പ്രാർത്ഥന സവിക്കുകയും നിങ്ങളോട് രഞ്ജിപ്പിലാവുകയും ചെയ്യട്ടെ കഷ്ടകാലത്ത് നിങ്ങളെ അവിടുന്ന് കൈവടിയാതിരിക്കട്ടെ ഇപ്പോൾ ഇവിടെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു നൂറ്റി അറുപത്തി ഒൻപതാം വർഷം ദമത്രിയൂസിന്റെ ഭരണകാലത്ത് യഹൂദരായ ഞങ്ങൾക്ക് കഠിനയാതനകൾ നേരിട്ടപ്പോൾ ഞങ്ങൾ നിങ്ങൾ നിങ്ങൾക്കെഴുതിയിരുന്നു അക്കാലത്ത് ജാസനും കൂട്ടരും വിശുദ്ധദേശത്തും രാജ്യം മുഴുവനിലും കലാപമുണ്ടാക്കുകയും ദേവാലയ കവാടങ്ങൾ കത്തിച്ചു കളയുകയും നിഷ്കളങ്ക രക്തം ചിന്തുകയും ചെയ്തു ഞങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുകയും അവിടുന്ന് കേൾക്കുകയും ചെയ്തു ഞങ്ങൾ ദഹനബലികളും ദാന്യബലികളും അർപ്പിച്ചു ദീപം തെളിക്കുകയും കാഴ്ചയപ്പം ഒരുക്കി വെക്കുകയും ചെയ്തു നൂറ്റി എൺപത്തി എട്ടാം വർഷം മാസത്തിൽ കൂടാരത്തിരുനാൾ ആഘോഷിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം ജറൂസലേമിലും യൂതയായിലുമുള്ളവരും ആലോചനാ സംഘവും യൂദാസും അഭിഷിക്ത പുരോഹിതന്മാരുടെ ഭവനത്തിൽപ്പെട്ടവനും ടോളമി രാജാവിൻ്റെ ഗുരുവുമായ അരിസ്തോബൂലൂസിനും ഈജിപ്തിലെ യഹൂദർക്കും അഭിവാദനങ്ങൾ അർപ്പിക്കുകയും ആയുര ആരോഗ്യങ്ങൾ നേരുകയും ചെയ്യുന്നു കൊടിയ വിപത്തുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും രാജാവിനെതിരെ ഞങ്ങളെ തുണയ്ക്കുകയും ചെയ്ത് ദൈവത്തിന് ഞങ്ങൾ കൃതജ്ഞത സമർപ്പിക്കുന്നു വിശുദ്ധ നഗരത്തെ ആക്രമിച്ചവരെ അവിടുന്ന് തുരുത്തി പേർഷ്യയിലെത്തിയ സേനാധിപതിയും അപ്രതിരോധ്യമായ സേനയും നനയാ ക്ഷേത്രത്തിൽ വെച്ച് നനയായുടെ പുരോഹിതന്മാരുടെ ചരിത്രയോ പ്രയോഗത്താൽ വധിക്കപ്പെട്ടു വൻപിച്ച ക്ഷേത്ര നിക്ഷേപം ശ്രീധനമായി കൈവശമാക്കാൻ മോഹിച്ച അന്ത്യോക്കേസ് നനേയാ ദേവിയെ പരിഗ്രഹിക്കാനെന്ന ഭാവേന അനുചരന്മാരുമൊത്ത് അവിടെ എത്തി ക്ഷേത്ര പുരോഹിതന്മാർ നിക്ഷേപങ്ങൾ അവരുടെ മുൻപിൽ നിരത്തിവെച്ചു അന്ത്യോക്കേസ് ഏതാനും പേരോടുകൂടി ക്ഷേത്ര വളപ്പിൽ പ്രവേശിച്ച ഉടനെ അവർ വാതിലടച്ചു മച്ചിലെ ഒളിവാതിൽ തുറന്ന് കല്ലെറിഞ്ഞ് അവർ സേനാധിപതിയെയും അനുയായികളെയും വീഴ്ത്തി അംഗപഭംഗപ്പെടുത്തുകയും തലവെട്ടി പുറത്തുള്ളവർക്ക് എറിഞ്ഞു കൊടുക്കുകയും ചെയ്തു അധർമ്മികൾക്ക് തക്ക ശിക്ഷ നൽകിയ ദൈവം എല്ലാവിധത്തിലും വാഴ്ത്തപ്പെടട്ടെ കിസ്ലേവ് മാസം ഇരുപത്തഞ്ചാം ദിവസം ഞങ്ങൾ ദേവാലയ ശുദ്ധീകരണ തിരുനാൾ ആഘോഷിക്കുന്ന വിവരം നിങ്ങളും അറിയേണ്ടതാണ് കാരണം കൂടാര തിരുനാളും ദേവാലയവും ബലിപീഠവും നിർമ്മിച്ച നെഹമിയ ബലികൾ അർപ്പിച്ചപ്പോൾ നൽകപ്പെട്ട അഗ്നിയുടെ തിരുനാളും നിങ്ങളും ആഘോഷിക്കേണ്ടതാണല്ലോ നമ്മുടെ പിതാക്കന്മാർ അടിമകളായി പേർഷ്യയിലേക്ക് നയിക്കപ്പെട്ടപ്പോൾ ഭക്തന്മാരായ പുരോഹിതന്മാർ ബലിപ്പിടത്തിൽ നിന്ന് അല്പം അഗ്നി എടുത്ത് പൊട്ടക്കിണറ്റിൽ ഒളിപ്പിച്ചു വെച്ചു അത് രഹസ്യമായിരിക്കാൻ അവർ വേണ്ട മുൻകരുതലുകളും ചെയ്തു വളരെ കൊല്ലങ്ങൾക്ക് ശേഷം ദൈവകൃപയാൽ പേർഷ്യ രാജാവ് നിയോഗിച്ച നെഹമിയ പുരോഹിതന്മാർ ഒളിപ്പിച്ച് സൂക്ഷിച്ച അഗ്നി എടുത്തുകൊണ്ടുവരാൻ അവരുടെ പിൻഗാമികളോട് നിർദ്ദേശിച്ചു അവർ മടങ്ങി വന്ന് അഗ്നി കണ്ടെത്താനായില്ലെന്നും എന്നാൽ ഒരു കൊഴുത്ത ദ്രാവകം കണ്ടെന്നും അറിയിച്ചു അത് കോരിക്കൊണ്ടുവരുവാൻ നെഹ്റു ആജ്ഞാപിച്ചു ൾ ഒരു വിറകിന്മേലും ആ ദ്രാവകം തളിക്കാൻ പുരോഹിതന്മാരോട് അവൻ നിർദ്ദേശിച്ചു അപ്രകാരം ചെയ്ത് അല്പനേരം കഴിഞ്ഞപ്പോൾ മേഘാവൃതമായിരുന്ന സൂര്യൻ തെളിയുകയും വലിയൊരഗ്നി ആളിക്കത്തുകയും ചെയ്തു എല്ലാവരും അത്ഭുതപ്പെട്ടു ബലിവസ്തു ദഹിക്കുമ്പോൾ പുരോഹിതന്മാരും ജനങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ജ്യോനാഥൻ പ്രാർത്ഥന നയിക്കുകയും ജനം നെഹ്മിയായടൊത്ത് പ്രതിവചനം ചൊല്ലുകയും ചെയ്തു അവർ ഇങ്ങനെ പ്രാർത്ഥിച്ചു സകലത്തിൻ്റെയും സൃഷ്ടാവും ദൈവവുമായ കർത്താവെ ഏകരാജാവും ദയാലുവുമായ അങ്ങ് ഭീതികരനും ബലവാനും നീതിമാനും കാരുണ്യവാനുമാണ് അങ്ങ് മാത്രമാണ് ഉദാരനും നീതിമാനും സർവശക്തനും നിത്യനുമായവൻ എല്ലാ തിന്മകളിലും നിന്ന് ഇസ്രയേലിനെ അങ്ങ് രക്ഷിക്കുന്നു അങ്ങ് ഞങ്ങളുടെ പിതാക്കന്മാരെ തിരഞ്ഞെടുത്ത് വിശുദ്ധീകരിച്ചു ഇസ്രയേൽ മക്കൾക്ക് വേണ്ടി ഈ ബലി സ്വീകരിക്കുകയും അങ്ങയുടെ ഓഹരിയായ അവരെ കാത്തു രക്ഷിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യണമേ ചിതറിപ്പോയെ ഞങ്ങളുടെ ജനത്തെ ഒന്നിച്ചു കൂട്ടുകയും വിജാതിയരുടെ ഇടയിൽ അടിമകളായി തീർന്നവരെ സ്വതന്ത്രരാക്കുകയും ചെയ്യണമേ നിന്നിതരെയും പുറന്തള്ളപ്പെട്ടവരെയും കടാക്ഷിക്കണമേ അവിടുന്നാണ് ഞങ്ങളുടെ ദൈവമെന്ന് വിജാതിയർ അറിയാൻ ഇടയാകട്ടെ മർദ്ദകരെയും അഹങ്കാരം കൊണ്ട് മതിച്ചവരെയും ശിക്ഷിക്കണമേ മോശം പറഞ്ഞിട്ടുള്ളതുപോലെ അങ്ങയുടെ ജനത്തെ വിശുദ്ധ സ്ഥലത്ത് നട്ടു വളർത്തണമേ അനന്തരം പുരോഹിതന്മാർ കീർത്തനങ്ങൾ ആലപിച്ചു ബലിവസ്തു ദഹിച്ചു കഴിഞ്ഞപ്പോൾ ബാക്കിയുണ്ടായിരുന്ന ദ്രാവകം വലിയ കല്ലുകളുടെ മേൽ ഒഴിക്കുന്നതിന് നെഹ്മയ കൽപ്പിച്ചു അങ്ങനെ ചെയ്തപ്പോൾ ഒരു അഗ്നിജ്വാലുണ്ടായി ബലിപീഠത്തിൽ നിന്നുള്ള പ്രകാശം തട്ടിയപ്പോൾ ആ ജ്വാല കെട്ടടങ്ങി ಈ ವಸ್ತ ಪ್ರಸಿದ್ಧ പ്രവാസത്തിലേക്ക് നയിക്കപ്പെട്ട പുരോഹിതന്മാർ അഗ്നി സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് ഒരു ദ്രാവകം കണ്ടെന്നും അതുപയോഗിച്ച് നെഹമിയായും അനുചരന്മാരും ബലിവസ്തുക്കൾ ദഹിപ്പിച്ചെന്നും കേട്ട പേർഷ്യ രാജാവ് വസ്തുക്കളെപ്പറ്റി അന്വേഷിക്കുകയും ആ സ്ഥലം വിശുദ്ധമായി പ്രഖ്യാപിച്ച് ചുറ്റും മതിൽ കെട്ടുകയും ചെയ്തു തനിക്ക് പ്രീതി തോന്നിയവർക്കെല്ലാം രാജാവ് നല്ല സമ്മാനം കൊടുത്തു നെഹമിയായും അനുചരന്മാരും ആ സ്ഥലത്തിന് എന്നർത്ഥമുള്ള നഫ്താർ എന്ന് പേരിട്ടു എന്നാൽ അധികം പേരും നഫ്ത എന്ന് വിളിക്കുന്നു ആമേൻ പരിശുദ്ധ പരമാ ദിവ്യകരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്ക